നമസ്തേ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ video ചെയ്യാൻ പോകുന്നത് എൻ്റെ യൂട്യൂബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ മരണത്തോടനുബന്ധിച്ച് അനുഭവിച്ച വേദന, അത് ഞാനൊരു video ഇട്ടിരുന്നു. ആ ഒരു ഒറ്റപ്പെടൽ മാറാൻ മാത്രമാണ് എൻ്റെ മകൻ എനിക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് തന്നത്. പക്ഷേ എനിക്കിതിൻ്റെ വർക്കുകളോ ഒന്നും അറിയില്ല. video ചെയ്യുന്നു, ഇടുന്നു. ഇത് മാത്രമല്ലാതെ എന്തൊക്കെയാണ് ഇത് യൂട്യൂബിലുണ്ടാവുന്ന ദോഷങ്ങളെന്തെന്നും ഗുണങ്ങളെന്തെന്നൊന്നും എനിക്ക് അവബോധമില്ല. അങ്ങനെ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ സുഹൃത്തുക്കളിത് കാണണം, അതൊരപേക്ഷയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഇട്ടെന്തോ നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടാൻ യൂട്യൂബ് തുടങ്ങുകയും അങ്ങനെ ഞാൻ ട്യൂട്ടോറിയലും ഇത് അങ്ങനെ ഓരോന്ന് ബേസിക്കായിട്ടൊക്കെ ക്ലാസ് ഇടുകയും അതൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാം ചെയ്തു. വളരെ അതിന് ഞാൻ എത്രയോ നന്ദി പറയുകയാണ്. അങ്ങനെ ചെയ്ത് ഒരു മനസ്സിനൊരു സന്തോഷം വന്ന് എനിക്ക് ആരൊക്കെയോ ഉണ്ട് ഒന്ന് ഷെയർ ചെയ്യാൻ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഞാനിങ്ങനെ കഴിഞ്ഞ് വരികയും. അപ്പം ബേസിക്കായിട്ട് ഞാൻ ഇട്ടല്ലോ ആദ്യം കുഞ്ഞുങ്ങൾക്കെല്ലാം ഗുണം ആയിട്ട് ഭവിക്കട്ടെന്ന് കരുതിയാണ് ഞാൻ ആ ബേസിക്കുള്ള പാഠങ്ങൾ ഇടുകയും തുടർന്ന് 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 സ്വരജതി വരെ എത്തി. സ്വരജതി എത്തി. അപ്പോൾ അവർ കോപ്പി റൈറ്റ് അടിച്ച് തരിക. ഈ കോപ്പി റൈറ്റ് യൂട്യൂബിനെ ബാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. കോപ്പി റൈറ്റ് വരെ നമ്മളൊന്നും ആരിൽ നിന്നും ഒന്നും മോഷ്ടിച്ച അല്ല, നമ്മളെ ഗുരുക്കന്മാർ പഠിപ്പിച്ചത് അതൊന്നുകൂടി വീണയിലാണേലും വായിച്ച് എല്ലാവരിലും മനസ്സിലാക്കാൻ വേണ്ടി എത്തിക്കാൻ വേണ്ടിയുള്ള ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുമൊക്കെ കോപ്പി റൈറ്റ് വരിക. ഇനി അടുത്ത കമാസ് രാഗത്തിലൊരു സ്വരജതി ഇടാമെന്ന് ഞാൻ അവരോട് എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. അതെനിക്ക് ചെയ്യാനൊക്കെ ഭയന്നിരിക്കുകയാണ്. എന്നുവെച്ചാൽ അതും കോപ്പി റൈറ്റ് ആകുമോ? ഈ കോപ്പി റൈറ്റ് വരുംതോറും നമ്മുടെ ചാനൽ വീക്കാവും. അപ്പോൾ ഇതിൻ്റെ നിബന്ധനകൾ പലതും ഞാൻ വീഡിയോസ് പലരുടെയും യൂട്യൂബ് കാണും തോറും പൊതുവേ ഈ മ്യൂസിക്കിന് അധികം ആൾക്കാർ ഇതിനോട് ടാലൻ്റ് ഉള്ളവർ മാത്രമേ ഇത് കാണാനുള്ളൂ. മറ്റൊരു കുക്കറി ഷോ ഇട്ടാൽ തന്നെ ഒരു ദിവസം കൊണ്ട് ഭയങ്കര റീച്ച് എത്തുകയാണ് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ 1000 സബ്സ്ക്രൈബറും 4000 വാച്ചവറും ആകണം എന്നാണ് നിബന്ധനകൾ ഇതിൽ വെച്ചിരിക്കുന്നത് ആദ്യമായിട്ടുള്ളത്. അപ്പോൾ 1000 സബ്സ്ക്രൈബ് വരാൻ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട്, എല്ലാവരും ആരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യും, ലാസ്റ്റ് സമയത്താണ് ഞാനിങ്ങനെ ചാനൽ നിങ്ങൾ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ആദ്യ കാലഘട്ടത്തിൽ ഇതൊന്നും പറയില്ല, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വരികയും 80 പേരോളം ഞാൻ ഇതുവരെ കണക്ക് കൂട്ടിയിട്ട് 80 സബ്സ്ക്രൈബേഴ്സും തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അങ്ങനെ ബുദ്ധിമുട്ടി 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 ഞാൻ ഒരുപാട് ടെൻഷൻ, സന്തോഷം കിട്ടണ്ടെന്ന് എനിക്ക് ഈ യൂട്യൂബ് കാരണം ഭയങ്കര ടെൻഷൻ അനുഭവിച്ചു. ഞാൻ പുറത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ കുഞ്ഞിനോടൊന്നും. അവർക്കിത് കേൾക്കുമ്പോൾ ദേഷ്യം, അമ്മയുടെ സന്തോഷം കാണാനാണ് കുഞ്ഞിത് ചെയ്തത്, അങ്ങനെയാണെങ്കിൽ എന്നാൽ ചാനൽ വേണ്ടെന്ന് വെക്കാം. ഇത്രയായ സ്ഥിതിക്ക് ഇപ്പം എനിക്ക് അത് സബ്സ്ക്രൈബ് 1800ഓളം എത്തി ഇരിക്കുകയാണ്. സബ്സ്ക്രൈബ് ഇത്രയും എത്തി. അതുപോലെ വാച്ചവർ 1800 അതും എത്തിയിരിക്കുക. ഇത്രയും മണിക്കൂറുകൾ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഇതിങ്ങനെ ചെയ്തത്. ചെയ്ത് ഇത്രയും വരുത്തി വെച്ച് കഴിഞ്ഞിട്ട് എനിക്ക് യൂട്യൂബ് ഇല്ലാതാക്കുന്ന ഭയങ്കര വിഷമമാണ് എനിക്ക്. നിങ്ങൾ ആരൊക്കെയോ ഉണ്ട്, ഇവരൊക്കെ ഇല്ലാതാവുക ഞാൻ യൂട്യൂബ് വേണ്ടാന്ന് വെച്ചാൽ വീണ്ടും എനിക്ക് ആ വിഷമസ്ഥിതി വരും എന്നുള്ള ഭയം. അത് കാരണം ഒരു യൂട്യൂബ് എനിക്ക് നിർത്താനും സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഇട കാലഘട്ടം ഇപ്പം എനിക്ക് വിഷമം വരുന്ന കാര്യം, സബ്സ്ക്രൈബർ 1700 എത്രയോ സംതിങ് ആയി, അത്ര എനിക്ക് കിട്ടുന്നുണ്ട്. പുതിയ ആൾക്കാർ, പഴയ ചെയ്തവരാണ് 10-80ഓളം പോയിട്ടുണ്ട്, അത് പോകട്ടെ. അപ്പോൾ പുതിയ ആൾക്കാർ കാണുന്നവരെനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് 1700 സംതിങ് ആയി. വാച്ചവറിന് പ്രാധാന്യം ഉണ്ട്, അത് 1800-ന് മുകളിലായതാണ്. ഇപ്പം 2-3 മാസം കൊണ്ട് അത് കുറഞ്ഞ് 5 കുറയുക, 3 കുറയുക, അങ്ങനെ ഇപ്പം വന്ന 1701, 1781, 80 ആയിരിക്കുകയാണ്. അപ്പം ഇത് ഇത്രയും കുറയാൻ എന്താണ് കാര്യം എന്ന് വെച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ ഈ ഇത് ഇടയ്ക്ക് എനിക്ക് ശാരീരിക അസ്വസ്ഥതകൾ വന്നപ്പോൾ വീഡിയോസ് ഇടാൻ വൈകി, ലോങ് വീഡിയോ ഒന്നും വിട്ടില്ല. ഇടാതിരുന്നപ്പോൾ അതായിരിക്കാം ഇതിങ്ങനെ വാച്ചവർ കുറഞ്ഞുകൊണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഇത് കാണും തോറും മനപ്രയാസം ഉണ്ടാവുകയും അങ്ങനെ ഷോർട്ടുകൾ എന്നാലാവുന്ന ചെറുതൊക്കെ ഇട്ടു. അങ്ങനെ എന്താ വീഡിയോ ഇപ്പം തുടർന്ന് കുറച്ച് 2 മാസം കൊണ്ട് ഞാനങ്ങനെ ഷോർട്സുകളൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ സുഹൃത്തുക്കൾ ഇത് കാണുക, ഫുൾ കണ്ട് അത്ര എനിക്ക് ടൈം ഇത് നഷ്ടപ്പെട്ടത് എനിക്ക് കിട്ടണം. എൻ്റെ ഈ വാച്ചവർ ഇത്രയും പോയി, എനിക്കത് ഭയങ്കര മനപ്രയാസമുണ്ട്. അത് നിങ്ങളിൽ കൂടി മാത്രം, നിങ്ങൾ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ എനിക്കത് യൂട്യൂബ് തിരിച്ച് പിടിക്കാൻ സാധിക്കത്തുള്ളൂ. അത് റിക്വസ്റ്റാണ്.
ഇതിൽ നിന്ന് വരുമാനം കിട്ടിയല്ല എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ എല്ലാ ചുറ്റുപാടും എനിക്കുണ്ട്. എങ്കിൽ തന്നെ എൻ്റെ ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് സ്റ്റാർട്ടിങ് തുടക്കമായിരുന്നെങ്കിൽ ഞാൻ വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഇത്രയൊക്കെ ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ടൈം കിട്ടിയത്. എന്ന് വെച്ചാൽ ഒരു സിനിമാ ഗാനം തന്നെ എൻ്റെ കൂട്ടുകാരിങ്ങോട്ട് ആവശ്യപ്പെട്ടാൽ ഞാൻ മറ്റുള്ളവരുടെ ഒന്നും കാണാനും കേൾക്കാനല്ല, ഇത് ഞാൻ എനിക്ക് വയ്യെങ്കിലും ഇരുന്ന് ഞാൻ എൻ്റെ സ്വന്തമായ നൊട്ടേഷൻ തയ്യാറാക്കിയാണ് ഞാൻ ഈ video ഇടുന്നത്. അത് നിങ്ങൾ മറ്റ് വീഡിയോസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കും. അങ്ങനെ ഞാനിട്ട് വളരെ കഷ്ടപ്പെട്ടാണ് ഈ വാച്ച് അവർ ഞാൻ ഇത്രയും തികച്ചത്. അപ്പോൾ 1800 കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി, ആ ദൈവമേ ഇനി അടുത്ത 2000 ആവുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ പോകാമെന്ന് വെച്ചപ്പോൾ എനിക്കൊരു നിരുത്സാഹം, ഇത് വ്യൂസ് കുറയുന്നു, ഇത് കുറയുന്നു. പക്ഷേ ഇതൊക്കെ ഇടുകയാണെങ്കിൽ എൻ്റെ മകന് ഇഷ്ടമല്ല. ഞാൻ കുഞ്ഞിവിടെ ഇല്ലാത്തപ്പോഴാണ് ഞാൻ video തയ്യാറാക്കുന്നത്. അങ്ങനെ ഇരിക്കുക എൻ്റെ സന്തോഷം കാണാനാണ് കുഞ്ഞാഗ്രഹിക്കുന്നത്. ഞാൻ ഉള്ളുകൊണ്ട് നീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം ഇത്രയായിട്ട് എങ്ങനെ ഞാൻ ഇത് യൂട്യൂബ് വേണ്ടെന്ന് വയ്ക്കും? എനിക്ക് ഇത്രയും സുഹൃത്തുക്കളെ എനിക്ക് കിട്ടി, എൻ്റെ കാര്യം അന്വേഷിക്കാൻ ചില നല്ല കൂട്ടുകാരെ കിട്ടി. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുക എന്ന് പറഞ്ഞാൽ എനിക്കത് വളരെ വേദനാജനകമാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് അത് കാരണമാണ് ഞാനിപ്പോൾ വീഡിയോ അടുത്തത് വീണ കമാസിൻ്റെ സ്വരജതി ഇടാമെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ അതും കോപ്പിറൈറ്റ് ആകുമോ എന്നുള്ള ഭയം കാരണമാണ് ഞാനിപ്പം പാട്ട് ഞാൻ ആകാശവാണി പാടിയത് എൻ്റെ ഗുരുക്കന്മാർ അവിടെ പഠിപ്പിച്ചതുമായ ലളിതഗാനം നല്ലൊരു എന്താ കുറച്ച് എൻ്റെ കൈവശമുണ്ട്, അത് പാടിയിടാം. എന്നാലും ഈ യൂട്യൂബ് തുടർന്ന് പോകട്ടെ എന്ന് കരുതുക. അത് നിങ്ങൾ കാണുകയും അത് സപ്പോർട്ട് ചെയ്യുകയും, നിങ്ങൾ ഇല്ലെങ്കിൽ ഇന്നെനിക്ക് യൂട്യൂബ്, നിങ്ങൾ കാരണമാണ് ഈ യൂട്യൂബ് ഞാൻ തുടരുന്നത്. അപ്പോൾ ഇത്രയായ സ്ഥിതിക്ക് എന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഡെയിലി ഡെയിലി ഇങ്ങനെ വാച്ചവർ പോവുക, അത് നമ്മൾ എല്ലാവരും കരുതും അതിനിത്ര പ്രയാസപ്പെടാൻ എന്തോ. നമ്മളീ കഷ്ടപ്പെട്ട് ഓരോ ഓരോ മണിക്കൂറുകളും ഉണ്ടാക്കി വന്നാൽ നമുക്കത് വിഷമം. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര പ്രശ്നമായത് വിഷമമാണ്. അപ്പോൾ അതെനിക്ക് തിരിച്ചെടുക്കണം. ഞാൻ വീഡിയോസ് പാട്ട് രൂപത്തിൽ, അതുപോലെ സിനിമാ ഗാനങ്ങൾ പണ്ട് എന്നോട് ആവശ്യപ്പെട്ടതൊക്കെ ഞാൻ എല്ലാം അത് റെഡിയാക്കിക്കൊണ്ടിരിക്കും. അതൊക്കെ ട്യൂട്ടോറിയൽ ഇടുന്നതായിരിക്കും. അതുപോലെ ഈ പാട്ടും ഒക്കെ ഞാൻ കുറച്ച് കളക്ഷൻ എടുത്ത് വെച്ചിരിക്കുന്ന ഇതൊക്കെ പാടിയിടുക. നിങ്ങളെല്ലാവരും ഇത് കാണുക. മ്യൂസിക് കമ്പമുള്ളവരെങ്കിലും ഇത് കണ്ട് നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യുക. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇപ്പം പിന്നെ ഏതാ സബ്സ്ക്രൈബ് 1700 സംതിങ് ആയിരിക്കുകയാണ്. വാച്ചവർ 1805 വരെ ആയതാണ്, 1780 ആയിരിക്കുക ഇപ്പം. ഇത്രയും മണിക്കൂറുകൾ എനിക്ക് നഷ്ടമായത് എന്നെ സംബന്ധിച്ചൊരു വലിയ വിഷമമാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ഇത് കാണുകയും ഇനിയുള്ള വീഡിയോസ് ഫുൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഈ video ഇവിടെ നിർത്തുന്നു. അടുത്ത ട്യൂട്ടോറിയൽ സിനിമാ ഗാനങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.